പോയേക്കാം. പിന്നെ നിങ്ങളെ അയലോക്കത്തുള്ള കൊമ്പങ്കാട്ടടുത്ത് പൂപ്പിയാക്കന്റെ ചെറുക്കണ്ടല്ലോ.
ആര്? സുൽഫീക്കറോ?
ആ, സുൽഫീക്കറന്നെ.
ആ.
ഓൻ എങ്ങനെ ആള്?
ഓനെന്തേ?
പിന്നെ എന്റെ മൂത്തമ്മാന്റെ കുട്ടിക്ക് ഒരു ആലോചന വന്നിട്ടുണ്ട് അവിടുന്ന്. അപ്പോ ഓനെന്താ മട്ടം?
ആ, ഓനെന്താ കുഴപ്പം? ഓൻ നല്ല കുട്ടിയല്ലേ. പക്ഷെ ഇടക്കിടക്ക് ഉള്ളി തിന്നു.
ഉള്ളിന്ന്?
ആ, ഈ വള്ളം അടിച്ചുമ്പോഴൊക്കെ മണം കിട്ടാക്കാനേ ഇടക്കൊക്കെ ഒരു ഉള്ളിനെ കണ്ടെത്തുന്നു.
അപ്പൊ വള്ളടി ഉണ്ടോ?
അങ്ങനെ വള്ളടിയായിട്ടൊന്നുമില്ല. എവിടുന്നെങ്കിലൊക്കെ ചീട്ട് കളിച്ച് കണ്ടിട്ട് 10 ഉറുപ്പ്യ കിട്ടണ നേരത്തെ അതിന് പോയി കാണ്ട് രണ്ടെണ്ണം കിറുങ്ങുന്നുള്ളൂ.
അപ്പൊ ചീട്ടളി ഉണ്ടോ?
ആയി ആയി, അങ്ങനെ സ്ഥിരമായിട്ട് കളിയൊന്നുമില്ല. എപ്പോഴെങ്കിലൊക്കെ ഈ ജാമ്യത്തിൽ ഇറങ്ങുമ്പോഴേ ചെങ്ങൈമാരൊക്കെ കാണുമ്പോ അങ്ങനെ കളിച്ചെന്നുള്ളൂ.
എന്നാ വരാ കോയക്കാ.
പാത്തുവാ, പാത്തുവാ.
ഞാനല്ലേ ഇവിടെ നിക്കണ മനുഷ്യ, എന്തിനങ്ങനെ കിടന്ന് കാർന്ന്?
ഇജി വല്ലതും അറിഞ്ഞാ?
എന്തപ്പ ഉണ്ടായേ?
ആദ്യം ഞമ്മളൊന്ന് ഇരിക്കട്ടെ, ഇജി ഇങ്ങോട്ട് വായ, എന്നിട്ട് പറഞ്ഞുതരാ.
എന്താ പ്രശ്നന്ന് പറയ് മനുഷ്യ.
ഞമ്മളെ മോളെ കല്യാണം ശരിയാവാത്തത് എന്താന്നറിയ എനിക്ക് പാത്തുവാ?
ഇല്ല, എന്താ കാരണം?
ഞമ്മളെ മോൾക്ക് വരുന്ന നല്ല നല്ല കാര്യങ്ങളെ ഒരു ബലാല് മുടക്കാണ് പാത്തുവാ. അതാണിത് നടക്കാത്തത്.
എന്റെ റബ്ബേ, അപ്പൊ ആരാണ് ഈ മുടക്കണത്?
ഞമ്മള് റൂട്ടുമുക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് എല്ലാരറ്റൊക്കെ ഒന്ന് വർത്താനം പറയാ, ഒന്ന് കണ്ട് വിവരങ്ങളൊക്കെ ഒന്ന് അറിയാലോചിച്ചിട്ട് ഇങ്ങനെ പോയതാ. അപ്പണ്ടടി ആൾക്കാര് തമ്മിൽ ഇങ്ങനെ പറയണത് ഞമ്മളിങ്ങനെ കേക്കുക. ഞമ്മളെ മോളെ പറ്റിയിട്ട് വേണ്ടാവർക്കനെ പറഞ്ഞുണ്ടാക്കുക ഓരോരുത്തര്.
അപ്പൊ ആരപ്പ ഈ പറഞ്ഞുണ്ടാക്കണത്? ആ ബലാലിനുണ്ടല്ലോ, തച്ചങ്ങോട്ട് കൊല്ലണം. എന്തെങ്ങനെ ആയ ചെയ്യാ? വെറുതല്ല നബീസും പറഞ്ഞ് നമ്മളോട് ഈ കാര്യേ.
നബീസുവാ? ഓളെന്താ പറഞ്ഞീ?
ഓളെ മോൾക്ക് വരുന്ന കാര്യങ്ങൾ ഇതുപോലെ മുടക്കാണ്. എന്നിട്ട് ഓൾ എന്നോട് ആ വിഷമം ഇങ്ങനെ വന്ന് പറയും. അതുപോലെ തന്നെ റിസിയില്ലേ, റിസിയാടെ മോളെ കഥ ഇതന്നെ. ഓളെ മോളത് ഇതുപോലെ മുടക്കുന്നുണ്ട്.
എന്നിട്ട് ഇതൊന്നും ഇജ്ജ് ഞമ്മളോട് പറഞ്ഞില്ലല്ലേ പാത്തുവാ? ഇപ്പൊ ഞമ്മളിത് പോയി അറിഞ്ഞ പോലെ ഇപ്പോ ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഇവിടെ ഉണ്ടല്ലേ? ഇന്ന് ഓൻക്കിട്ടിട്ടൊരു പണി കൊടുക്കണ്ട ഞമ്മക്ക് പാത്തുവാ. എല്ലാണ്ട് ഇപ്പൊ ഇതിങ്ങനെ വിട്ടാ ശരിയാവൂല.
അതന്നെ, എന്തായാലും പണി കൊടുക്കാതിരിക്കാൻ പറ്റൂല. ഈ നാട്ടിൽ എത്ര പെണ്ണുങ്ങളുള്ളതാ, അവരെ കാര്യമൊക്കെ ഇങ്ങനെ ആയ എന്താ ചെയ്യുക? ഇങ്ങനത്തെ ഒരാൾ നമ്മളെ നാട്ടിൽ പാടില്ല. അയാളെ കയ്യും കാലും തച്ചൊടിച്ചാലും വേണ്ടിയില്ല. ഇത് നമുക്ക് കണ്ടുപിടിക്കുക തന്നെ വേണം. അങ്ങനെ വിട്ടാൽ പറ്റൂലല്ലോ. എങ്ങനെ ഇപ്പം നമ്മൾ കണ്ടുപിടിക്കുക? നിങ്ങൾ ആർക്കെങ്കിലും ഒന്ന് വിളിച്ചു നോക്കിയേ.
നോക്കട്ടെ നമ്മള് പാത്തുവാ. ആർക്കപ്പൊ ഒന്ന് വിളിച്ചു നോക്കുക? നുസ്മാർക്കൊന്ന് വിളിച്ചു നോക്കി നോക്കാം.
ഹലോ, ഉസ്മാനല്ലേ? ഞമ്മള് ബീരാൻക്കേണ്.
പറയ് ബീരാൻക, എന്താ കാര്യം?
ഞമ്മളെ ഒരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
എന്ത് കാര്യ ബീരാൻക?
ഞമ്മളെ നാട്ടിലെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വരുന്ന കല്യാണ കാര്യങ്ങളുണ്ടല്ലോ, അതൊരു ബലാലിങ്ങനെ മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരാണത് മുടക്കണതെന്ന് ഞമ്മക്കൊന്ന് അറിയണം. അതിനെന്താ ഒരു വഴി?
ഞമ്മളും കേട്ടിക്കണ് ബീരാൻക അങ്ങനത്തെ ഒരു സംഭവം. ഇവിടെ ഒന്ന് രണ്ട് ആൾക്കാരായി ഇപ്പൊ ഇത് വന്നിങ്ങനെ പറയണ കേക്കണ്. എന്തായാലും വേണ്ടിയില്ലേ, ഞമ്മക്കൊന്ന് അന്വേഷിക്കാം. ഞാൻ അന്വേഷിച്ചിട്ട് പറയട്ടാ.
അപ്പൊ ആളെ കണ്ടുപിടിച്ചാ ഞമ്മക്കൊന്നും ഇങ്ങോട്ട് തിരിച്ചു വിളിക്കിട്ടാ. നോക്കെ, ശരി.
എന്താ ഉസ്മാൻ നിങ്ങളോട് പറഞ്ഞത്?
ആ, ഓൻ അന്വേഷിച്ചിട്ട് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇജ്ജൊന്ന് സമാധാനപ്പെട്.
എന്നാ നമ്മൾ ഇതൊന്നുണ്ട് അടിച്ച് നീക്കട്ടെ, എന്നിട്ട് ചായ തരാം. നിങ്ങൾ ഇവിടെ ഇരിക്കി.
ഹലോ, ആ പറയൂ ഉസ്മാനെ. ആളെ കിട്ടിയാ? ആരാണ്?
അത് പുറത്തുള്ള ആരുമല്ല ബീരാൻക, അത് ഞമ്മളെ കൊമ്പങ്കാട് കോയയാണ്.
കൊമ്പങ്കാട് കോയേ? ഓനപ്പതിന്റെ പിന്നിൽ കാട്ടിക്കൂട്ടുന്നതൊക്കെ. ഓനക്ക് പെൺകുട്ടികളെ വിചാരിച്ചിട്ട് നാട്ടിലെ മൊത്തം പെൺകുട്ടികളെ കല്യാണം മുടക്കല്ലേ ഓന്റെ പണി. ഓന്റെ കയ്യും കാലാണ്ട് ഒടിച്ചാളെ. അതിനുള്ളത് എന്താ നമ്മൾ എനിക്ക് തരാം. ഇത് കാര്യമായിട്ട് ഇത് നോക്കിട്ടാ. ഓന്റെ കയ്യും കാലും ഒടിച്ചിട്ട് കളഞ്ഞാളെ. എല്ലാണ്ട് ഇപ്പൊ ഉണ്ടപ്പോ എങ്ങനെയാ ശരിയാവുക? എന്നിട്ടെങ്കിലും കുട്ടികളെ കാര്യങ്ങൾ ശരിയാവട്ടെ.
എന്താ പറഞ്ഞത്?
ഇതിന്റെ പിന്നില് വേറെ ആരല്ല പാത്തുവോ, നമ്മളെ കൊമ്പങ്കാട് കോയാണ്. ഓനാണ് ഈ കാര്യമൊക്കെ ചെയ്യണത്. അപ്പൊ ഓന്റെ കയ്യും കാലും ഒടിക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെന്തായാലും നന്നായി, ഒന്ന് കൊടുക്കന്നെ വേണം. ഈ നാട്ടിലത്തെ പെൺകുട്ടികളെ കല്യാണമൊക്കെ മുടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. നന്നായിട്ടുണ്ട്.
അന്റെ കഴിഞ്ഞാ ഞമ്മക്കൊരു ചായ എടുക്കുജി.
അല്ല പിന്നെ കല്യാണം മുടക്കണം, നല്ലോ കൊടുത്തു കേട്ടോ. ഹലോ, ഈ കൊമ്പങ്കാട് പോയാ ഏയ് ഒന്നുമില്ലേ, കുറച്ച് പൈസ കൊടുക്കണ്ടേനു.
എന്റെ പച്ചാണ്. എന്തേ?
അല്ല, ഞങ്ങൾ പെരി പോയി, അവിടെ ആരുമില്ല.
ഇമ്മച്ചി വരുന്ന നോക്കണേ, അവിടെ ആരും ഉണ്ടാവില്ല. ഞാനും പച്ചി ഇപ്പൊ സൈനാത്തന്റെ പേരില്ല, പേര് കാട്ടിത്തരാം.
സൈന, ഇടിമിന്നൽ വന്നാലും പേമാരി വന്നാലും പോയ പതറൂല. ഞാൻ എന്റെ അടുത്തേക്ക് തന്നെ വരും.
അപ്പൊ നിങ്ങൾ നാളെ വരുമോ?
മഴ ഇല്ലെങ്കിൽ വരണ്ടേ.
ഇപ്പച്ചേ, നിങ്ങക്ക് പൈസ തരാൻ ആൾക്കാർ വന്നിട്ട് ഇങ്ങോട്ട് വരികേ.
ചെല്ലു മനുഷ്യ.
പൈസ തരാൻ എന്തിനാ തൊടുക്കൊണ്ടു?
അപ്പൊ ശരിയാക്കി തരാം.
ആ
നിർത്തി
നിർത്തി നിർത്തി. എന്താ പ്രശ്നം?
ഇനി മേലാൽ ഈ കുട്ടികളെ കല്യാണം മുടക്കണ്ടല്ലോ, നിങ്ങളെ പണി ഞാൻ കഴിച്ചു.
എന്നാ ഈ കാര്യം സൈന അറിയണ്ട. ഓ, നിങ്ങൾ പൈക്കോളി പൈക്കോളി, ഇനി ഉണ്ടാവില്ല.
ഉസ്മാനാണല്ലോ വിളിക്കണത്. ഹലോ, പറയൂ ഉസ്മാനെ, എന്തായി?
ആ ബീരാൻക, നിങ്ങൾ പറഞ്ഞ പോലൊക്കെ ഞമ്മള് കോയാക്കാക്ക് ഇട്ടിട്ട് നല്ല കൊടുത്തിട്ടുണ്ട്. ഇനി മേലാക്ക് മൂപ്പര് ഒരു പെൺകുട്ടികളെ കല്യാണം ഇവിടെ മുടക്കൂലട്ടാ. ആ കാര്യത്തിൽ നിങ്ങൾ ബേജാറാവണ്ട, അവനക്കുള്ളതൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അത് നന്നായുള്ള മോൻ, എപ്പോഴാണ് സമാധാനായത്. എന്നാ ശരി തന്നെ, നമ്മള് വെക്കുകയാണ്. പാത്തുവാ, പാത്തുവാ.
ആ, ഇതാ നമ്മൾ വരണേ. എന്തേ?
ആ ഇടി ഉസ്മാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, കോമ്പങ്ങാട് കോയക്ക് നല്ല കൊടുത്തുക്കണേന്ന്. അപ്പൊ പിന്നെ സമാധാനായി കേട്ടപ്പോ.
ഹാവു, സമാധാനായി. ഇനി മനസ്സമാധാനത്തോടെ ഇരിക്കാലോ.
ഇതാണ് പറയുന്നത്, കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയും. ഉം.